ഞാൻ തന്നെ, നീ തന്നെ, അവൻ തന്നെ, അത് തന്നെ, ഞങ്ങൾ തന്നെ, ഈ വാക്കുകൾ നമ്മൾ മലയാളത്തിൽ സ്ഥിരം യൂസ് ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള വാക്കുകളാണ്. പക്ഷെ ഇതിന് പകരം ഇംഗ്ലീഷിൽ എന്ത് പറയണമെന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ഞാൻ തന്നെ എന്നുള്ളതിൽ മിക്കവർക്കും അറിയാം, ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഞാൻ തന്നെത്താനെ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ തന്നെത്താനെ പോയി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, നമ്മൾ ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ മൈസെൽഫ് ആണ് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പലർക്കും അറിയാത്തൊരു കാര്യം, നമുക്ക് മൈസെൽഫ് എന്നുള്ള വാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഉദാഹരണത്തിന് പലരോടും നമ്മൾ പേര് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മൈസെൽഫ് രേവതി അല്ലെങ്കിൽ മൈസെൽഫ് അർജുൻ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ മൈസെൽഫ് എന്നുള്ള വാക്ക് നമ്മൾ അങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്. മൈസെൽഫിന് ഒറ്റയ്ക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ തന്നെ തന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ തന്നെ ആയുള്ളൂ മൈസെൽഫ്, ഞാനെന്നുള്ളത് വന്നില്ല. I myself, ഉദാഹരണത്തിന് ഇത് ഞാൻ തന്നെത്താനെയാണ് ചെയ്തത്, I did it myself, അല്ലെങ്കിൽ I myself did it. But കുറച്ചുകൂടി ബെറ്റർ എപ്പോഴും I did it myself എന്ന് പറയുന്നതാണ്. അപ്പോൾ ഐ വന്നാൽ മാത്രമേ മൈസെൽഫ് യൂസ് ചെയ്യാവുള്ളൂ, അല്ലാതെ മൈസെൽഫ് എന്നുള്ളത് വാക്ക് മാത്രമായിട്ട് ഒരു സെന്റൻസിൽ ഒറ്റയ്ക്ക് എക്സിസ്റ്റ് ചെയ്യില്ല, അത് തെറ്റാണ്. ഇനി അടുത്തത് നീ തന്നെ എന്ന് പറയുമ്പോൾ your self എന്നാണ് നമ്മൾ പറയുന്നത്. നീ തന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും നിർബന്ധമായിട്ട് ഇപ്പുറത്ത് യു വേണം. You should do it yourself എന്നാണ്. Do it your self എന്ന് നമ്മൾ പറഞ്ഞാൽ അത് ആക്ച്വലി ഗ്രമാറ്റിക്കലി റോങ് ആണ്. You should do it yourself അല്ലെങ്കിൽ you do it yourself, അങ്ങനെ വേണം പറയാൻ. ഇനി അവൻ തന്നെ എന്ന് പറയുമ്പോൾ he himself, he himself. ഇനി അത് തന്നെ എന്ന് പറയുമ്പോൾ it itself, it itself stopped working എന്ന് നമ്മൾ അത് തന്നെത്താനെ അങ്ങ് നിന്നു പോയി, വർക്ക് ചെയ്യുന്നത് നിന്നു എന്ന് പറയും. അല്ലെങ്കിൽ that it self നമ്മൾ പറയത്തില്ല, അത് തന്നെ തെറ്റാണ്, that itself is wrong എന്ന് നമ്മൾ പറയും. ഇനി ഞങ്ങൾ തന്നെ എന്ന് പറയുമ്പോൾ വി ആർ സെൽസ് എന്നാണ് നമ്മൾ പറയുന്നത്. ആർ സെൽസ്, അതായത് ഇവിടെ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടല്ലോ, അപ്പൊ സെൽഫ് എന്നുള്ളത് മാറിയിട്ട് സെൽവ്സ് ആവും. അതാണ് സ്പെല്ലിങ്ങിൽ വ്യത്യാസം വന്നത്. സോ we are selves. ഇനി നിങ്ങൾ തന്നെ, ഇവിടെ നീ തന്നെ എന്ന് പറയുമ്പോൾ you your self എന്നാകും. പക്ഷെ നേരത്തെ തന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ, യു എന്ന് പറയുമ്പോൾ നിങ്ങൾ, നീ എന്നുള്ളതിന് പകരം, രണ്ടിന് പകരം നമുക്ക് യൂസ് ചെയ്യാം. ഒരാളാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആളാണെങ്കിലും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങളെന്ന് യൂസ് ചെയ്യുമ്പോൾ യു തന്നെയാണ്. പക്ഷേ ഇപ്പൊ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ you your selves ആകും. കണ്ടോ, ഒന്നിൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ സെൽഫ് എന്നുള്ളത് മാറിയിട്ട് സെൽവ്സ് ആകും. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. നമ്മളിപ്പോ ഒരാളോടാണ് സംസാരിക്കുന്നെങ്കിൽ you should do it yourself എന്ന് പറയാം. നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളോടാണ് സംസാരിക്കുന്നെങ്കിൽ you should do it yourselves എന്ന് പറയണം. ഇനി അവർ തന്നെ എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.